പറയാതെ വയ്യ നമ്മുടെ മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചിട്ട്. ഒരുപാട് കിടിലൻ സിനിമകൾ, ഹോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സിനിമകളാണ് മലയാളം സിനിമയിൽ പുതുതായിട്ട് ഇറങ്ങിയത്. നമ്മുടെ റെഡ് റെയിൻ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഏലിയൻസിനൊക്കെ കാണിച്ച ഒരു സീനൊക്കെ എനിക്ക് ഓർമ്മ വന്നു. gaganachari ഇന്നലെ ബാംഗ്ലൂരിൽ റിലീസായിരുന്നു. വളരെ ചെറിയൊരു തിയേറ്ററിൽ മാത്രമേ കേരളത്തിൽ ഇതിൽ റിലീസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ ബാംഗ്ലൂരിൽ ഇരിക്കുന്ന ഞാനിത് എങ്ങനെ കാണുമെന്ന് വിചാരിച്ച് ഒരുപാട് ഒ ടി ടി ഒക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ ഇന്നലെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുതിയ സിനിമകളൊക്കെ നോക്കിയപ്പോഴാണ് gaganachari ലിസ്റ്റ് ചെയ്തത് കണ്ടത്. കൂടുതൽ തിയേറ്ററിലേക്ക് ഇറങ്ങട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ് ഈ ഒരു സിനിമ. കാരണം ഇതൊരു കോമഡി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. കോമഡി ജോണറിൽ വന്ന ഒരു മോക്യുമെൻ്ററി ലെവലിലുള്ള ഒരു സിനിമയാണ്. മോക്യുമെൻ്ററി ഫിലിം എന്ന് പറഞ്ഞാൽ ഇത് കൂടുതലും നമ്മളെടുത്ത ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെ അതിൻ്റെ ഇടയ്ക്ക് കുറേ സീനുകൾ കാണിക്കുന്നു, അവർ ക്യാമറ നോക്കി സംസാരിക്കുന്നു, പ്രേക്ഷകരോട് സംസാരിക്കുന്നില്ല കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു നരേഷൻ രീതിയാണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. പിന്നെ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ നടൻ്റെ ഒരു വെറൈറ്റി, ഒരു ഫണ്ണി ലെവലിലുള്ള ഒരു ആക്ടിംഗ് ആണ് സിനിമയിൽ എടുത്തു പറയേണ്ടത്. പിന്നെ സുരേഷ് ഗോപിയുടെ മകൻ, പിന്നെ അജു വർഗീസ്, പിന്നെ anarkali മരിക്ക, ഇവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് സിനിമയിലുള്ളത്. എടുത്തു പറയേണ്ടത് anarkali മരിക്കൽ, അവൾ അവളൊരു ഏലിയനാണ്. അപ്പോൾ ഇതൊരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് കേരളയാണ്. കേരളത്തിൽ ഒരു രണ്ടായിരത്തി നാൽപ്പത് ആ രണ്ടായിരത്തി അൻപത് ആ ഒരു ഏജിലാണ് കഥ നടക്കുന്നത്. മനുഷ്യനൊക്കെ ചന്ദ്രനിലേക്കൊക്കെ പോയി അങ്ങനെ നടക്കുന്ന ഒരു ന്യൂ ജനറേഷൻ, ന്യൂ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്താണ്, കേരളത്തിലാണ്, ലോകത്തെന്നല്ല ഒരു കേരളത്തിലാണ് കഥ നടക്കുന്നത്. അപ്പോൾ ഏലിയൻസൊക്കെ ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏലിയൻസ് കുറേ പേര് ഭൂമിയിൽ മനുഷ്യന്മാരെ പോലെ തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏലിയൻസിനെ ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പോലീസുകാരൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെള്ളപ്പൊക്കമാണ് കേരളത്തിലുണ്ടാകുന്ന വലിയൊരു പ്രശ്നം. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി പല ഭാഗങ്ങളും, കേരളത്തിലെ പല ഭാഗങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ആളുകളൊക്കെ സർവൈവ് ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. അങ്ങനെയാണ് ഗണേഷ് കുമാർ അവതരിപ്പിക്കുന്ന വിക്ടർ എന്നൊരു ക്യാരക്ടർ. ഇദ്ദേഹം ഒരു ഹീറോ ആയിരുന്നു. ഇതിനു മുമ്പേ ഏലിയൻസൊക്കെ വന്നപ്പോൾ തുരത്തി ഓടിച്ചൊരു മനുഷ്യനായിരുന്നു വിക്ടർ. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഗവൺമെൻറ്റൊക്കെ കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കൊടുത്ത് ഒരു സ്ഥലത്ത് അദ്ദേഹം ജീവിക്കുകയാണ്. നാട്ടിൽ ഇൻ്റർനെറ്റ് കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ ഒരു കഥ നടക്കുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് മാത്രം ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റ ഇൻ്റലിജൻസ് ഉണ്ട്, രാഘവൻ എന്ന് പറഞ്ഞിട്ടുള്ള. അതൊക്കെ ഭയങ്കര ഫണ്ണിയാണ്. അപ്പോൾ കഥാഗതി എന്ന് പറയുന്നത് വിക്ടർ എന്ന ക്യാരക്ടറിന് രണ്ട് അനുയായികളുണ്ട്. അപ്പോൾ അലൻ എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഭവ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പേര്. അപ്പോൾ ഇവർ പുറത്തൊക്കെ പോയി പാർട്ടിയൊക്കെ നടത്തി തിരിച്ചു വരുന്നു. ഭയങ്കര ഒരു ഒരു നോർമൽ ലൈഫാണ് ഇവർക്കുള്ളത്. ഒരു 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 ചേഞ്ചൊന്നുമില്ല, ഡെയിലി ഇങ്ങനെ പോകുന്നു, എന്തിനോ വേണ്ടി ജീവിക്കുന്നു എന്നുള്ളൊരു ഒരു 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 ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ ഇവരുടെ ഇടയിലേക്ക് anarkali അവതരിപ്പിക്കുന്ന ഒരു ഏലിയൻ, മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്ന ഈ സ്പേസ് ഷിപ്പിൽ നിന്നും വന്ന ഏലിയൻ അവരുടെ കൂട്ടത്തിലേക്ക് എത്തുകയാണ്. പിന്നീട് നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങൾ, ഈ ഏലിയനെ പിടിക്കാനായിട്ട് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നു. ഏലിയനെ തിരിച്ച് അവളുടെ നാട്ടിലേക്ക്, അവളുടെ ഗ്രഹത്തിലേക്ക് തന്നെ അയക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നു. അതിൻ്റെ ഇടയിൽ നടക്കുന്ന മനുഷ്യകുലത്തിൻ്റെയും മനുഷ്യൻ എങ്ങനെ ഈ ഒരു ഭൂമിയെ പൊല്യൂട്ടഡാക്കി, അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയി എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു നല്ലൊരു സിനിമയാണ് gaganachari എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. തിയേറ്ററിൽ തന്നെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ റിലീസായ സമയത്ത് ഞാൻ നല്ലൊരു തിയേറ്ററിൽ തന്നെ പി വി ആറിൽ തന്നെ പോയിട്ടാണ് ഈ സിനിമ കണ്ടത്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സിനിമ കണ്ടപ്പോൾ. ഭയങ്കര ഒരു ആശ്വാസവും തോന്നി. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ഈ ഒരു ലേറ്റായിട്ടാണ് ഇത്, കൊറോണ ടൈമിലെങ്ങാനും ഇത് ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഒരുപാട് ഫെസ്റ്റിവലിനൊക്കെ ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ച് ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ ജനുവരിയിൽ ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. അതും ചെറിയൊരു തിയേറ്ററിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കഴിഞ്ഞ മാസം ജൂണിൽ ഈ ഒരു സിനിമ വൈഡായിട്ട് കേരളത്തിൽ എന്നാലും ലിമിറ്റഡ് ആയിട്ടുള്ള തിയേറ്ററിൽ മാത്രമായിട്ട് റിലീസ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. ഞാനും നാട്ടിൽ പോകാത്തതിനെ കൊണ്ട് എനിക്കും ഈ ഒരു സിനിമ ഭയങ്കര മിസ്സായിരുന്നു. പക്ഷേ ബാംഗ്ലൂർ കഴിഞ്ഞ ദിവസം ഈ ഒരു സിനിമ റിലീസിനെത്തിയപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, പോയി കണ്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ബാംഗ്ലൂരിലുള്ള ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒ ടി ടി കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു സിനിമയുടെ എഫക്റ്റ് കിട്ടില്ല എന്ന് എനിക്ക് ഞാൻ എടുത്തു പറയുന്നു. ഒരു ഫണ്ണി മോഡലുള്ള സിനിമയാണ്, ലോജിക്കൊന്നും നോക്കേണ്ട ഒരു കാര്യമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക, ചിരിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് ഫണ്ണി എലിമെൻറ്റ്സ് ഉണ്ട് സിനിമയിൽ, ഒരുപാട് ഫണ്ണി എലിമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. നല്ല ഈ ടീമിന്, gaganachari എന്ന സിനിമ പുറത്തിറക്കിയ ടീമിന് എൻ്റെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സിനിമകൾ ഇതേപോലെയുള്ള ഇതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള സിനിമകളൊക്കെ ഇറക്കാൻ സാധിക്കാൻ ഇറക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇത് ഇതൊരു ഇതൊരു ചുവടുവയ്പ്പാണ്. ഒരു മറ്റ് സിനിമകൾ ഇനിയും മലയാളത്തിൽ ഇത്തരത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങൾ വരെ കൊണ്ട് നടക്കുന്ന, കഥകളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സിനിമ ഒരു പ്രചോദനമായിരിക്കും. ഇതിൻ്റെ എന്താ പറയുക, ഇതിന് പ്രേക്ഷകർ കൊടുത്ത ആ ഒരു പിന്തുണ അതൊരു അവർക്കൊരു വലിയൊരു ആശ്വാസമായിരിക്കും. അപ്പോൾ പ്രൊഡ്യൂസർമാരൊക്കെ ഇത്തരം സിനിമകളൊക്കെ പുറത്തിറക്കട്ടെ, ലോക നിലവാരമുള്ള സിനിമകളൊക്കെ സിനിമയിൽ നമ്മുടെ നാട്ടിലും വരട്ടെ. സിനിമയിലെ ഏലിയൻ ഷിപ്പ് ആയിക്കോട്ടെ, ഇതിലൊരുപാട് സീനുകളായിക്കോട്ടെ, അതൊക്കെ ഹോളിവുഡ് ലെവലിലുള്ള ഒരുപാട് വി എഫ് എക്സ് ഒക്കെ ആണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്നാലും ആ ഒരു ലെവലിലുള്ള മേക്കിങ്ങും സീൻസുകളുമാണ് ഈ സിനിമയിൽ എടുത്തു പറയാനുള്ളത്. അപ്പോൾ തിയേറ്ററിൽ പറ്റുമെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ പോയിട്ട് തിയേറ്ററിൽ കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.